പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ പാവല് നിറച്ച് കായ്ക്കാൻ ഒറ്റ സൂത്രമേ ഉള്ളൂ. കോഴിവളം കലക്കി ചുവടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും പാവൽ കൃഷി ചെയ്യണം. മഴക്കാലമാണ്. ഇതെൻ്റെ ഒരേക്കർ പാവൽത്തോട്ടമാണ്. എല്ലാം കവറിട്ട് പൊതിഞ്ഞ് നിർത്തിയിട്ടുണ്ട്, കീടങ്ങൾ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ. ഇവിടെയൊക്കെ നല്ല നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പാവൽ കൃഷിയുടെ ഇടവിളയായി ചെയ്യാൻ പറ്റിയ കൃഷിയാണ് കത്തിരിക്ക. ധാരാളം ബ്രാഞ്ചസുകൾ ഉണ്ട്. ഇവിടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ദേ ഒരു വഴുതനങ്ങ തിന്നാൻ നമ്മളെ പുഴുച്ചേട്ടൻ വന്നിരിപ്പുണ്ട്. അവനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടങ്ങ് കാലപുരിയിലോട്ട് അയക്കണം. ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത് കത്തിരിക്കേൻ്റെ ഇടവിളയായി വെള്ളരി. ഓണം അടുപ്പിച്ചുള്ള കൃഷിയാണ്. അതിൻ്റെ ഇടയിലൊരു ചീര റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ തവണ നട്ട ചീരയുടെ വിത്തുകളാണ്.
കോഴിവളം മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കോഴിവളത്തിന് വില കുറവാണ്. വൈകുന്നേരങ്ങളിൽ അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് ഇതുപോലെ കൃഷി സ്ഥലത്ത് നിൽക്കാൻ നല്ല രസമാണ്.